മുണ്ടൂർ പരിശുദ്ധ കർമ്മല മാതാവിൻ ദേവാലയത്തിൽ ബറാക്ക 2K24-ന്റെ ഭാഗമായി മെഗാ മാർഗം കളി സംഘടിപ്പിച്ചു. പള്ളി അങ്കണത്തിൽ നടന്ന മെഗാ മാർഗം കളി പോലീസ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അപർണ ലവകുമാർ ഉദ്ഘാടനം ചെയ്തു.
Thank you, thank you so much. എനിക്ക് നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താണെന്നറിയാവോ, ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ തിരുവാതിരക്കളി അത്യാവശ്യം ഡാൻസും പാട്ടൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. ദേ ആ ഒരു കല എത്ര പഠിച്ചിട്ടും എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. മാർഗം കളി ഒരു 2 സ്റ്റെപ്പ് പോലും. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട്, ഇവിടെ ഇങ്ങനെ കളിക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചട്ടയും മുണ്ടും.
ഇടവക വികാരി ഫാദർ ബാബു അപ്പാടൻ അധ്യക്ഷത വഹിച്ചു.
ബറാക്ക 2K24 എന്താണ് ഈ ബറാക്ക എന്ന് പ്രിയമുള്ള നമ്മുടെ CV Kuriakose എന്നോട് ചോദിക്കുകയായിരുന്നു. അതിന്റെ അർത്ഥം തന്നെ ഹീബ്രു ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ the God's blessing, ദൈവത്തിന്റെ അനുഗ്രഹീതൻ എന്നാണ് ഒരർത്ഥം. മറ്റൊരർത്ഥം എന്ന് പറയുന്നത് the power, ദൈവത്തിന്റെ അദൃശ്യ ശക്തമായ കരത്തിന്റെ ആ പവർ, അതാണ് മറ്റൊരർത്ഥം. നമ്മുടെ 33 കുടുംബ കൂട്ടായ്മകളിലെ അമ്മമാരാണ്, സഹോദരിമാരാണ്, കുഞ്ഞുമക്കളാണ് ഈ ക്രൈസ്തവ പാരമ്പര്യ കലയ്ക്ക് ഏകദേശം ഒരു മാസത്തോളമായി അവരെ താളമിടുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. Practice and practice and practice will make perfection എന്ന് പറഞ്ഞതുപോലെ ഇന്ന് അവരൊരുമിച്ച് ഈ മനോഹരമായിട്ടുള്ള ഈ നൃത്ത ആവിഷ്കാരം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
തൃശൂർ അതിരൂപത കുടുംബ കൂട്ടായ്മ ഡയറക്ടർ ഫാദർ ഡെന്നി താണിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് വികാരി ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് CV Kuriakose, Thrissur അതിരൂപത മാതൃവേദി പ്രസിഡന്റ് LC Vincent, ഇടവക trustee CA Paul, general convener Bassanio Joseph, Thirunal committee general convener TL Shaju എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ ആന്റോ KV സ്വാഗതവും മെഗാ മാർഗം കളി പ്രോഗ്രാം കൺവീനർ പിൻസി പ്രിൻസ് നന്ദിയും പറഞ്ഞു. ജോബി ഫ്രാൻസിസ് പ്രോഗ്രാം അവതരണം ഭംഗിയായി നിർവഹിച്ചു. ഉദ്ഘാടകയും വിശിഷ്ടാതിഥികളും ചേർന്ന് നിലവിളക്ക് കൊളുത്തിയതോടെയാണ് മാർഗം കളിക്ക് തുടക്കമായത്. മെഗാ മാർഗം കളി അവതരണം കാണുന്നതിനുവേണ്ടി നിരവധി പേരാണ് ദേവാലയമുറ്റത്ത് തടിച്ചുകൂടിയത്. പള്ളിയങ്കണത്തിൽ അരങ്ങേറിയ മെഗാ മാർഗം കളിയിൽ മുണ്ടൂർ ഇടവകയിലെ 200 വനിതകൾ പങ്കെടുത്തു. മാർഗം കളി കലാകാരിയും പരിശീലകയുമായ പേരാമംഗലം സ്വദേശി അഖില ജോഷിയാണ് ഒരു മാസത്തോളം സമയമെടുത്ത് മുണ്ടൂരിലെ വനിതകൾക്ക് പരിശീലനം നൽകിയത്. അഖില ജോഷിയെ ഉപഹാരം നൽകി ആദരിച്ചു. ഇടവക വികാരി ഫാദർ ബാബു അപ്പാടന്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷ സമാപനവും ഇടവക ദിനവും കുടുംബ കൂട്ടായ്മ 25-ാം വാർഷികവും ബറാക്ക 2K24 എന്ന പേരിൽ ആഘോഷിക്കുകയാണ്. ഇതോടനുബന്ധിച്ചാണ് മെഗാ മാർഗം കളി അവതരിപ്പിച്ചത്. തുടർന്ന് ബറാക്ക 2K24-ന്റെ ഭാഗമായി സംഘടിപ്പിച്ച കലാ കായിക മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
മേൽത്തോന്നും മേനിയും തേതേ പിടിത്തതുണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തേതേ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ തേതേ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. തേതേ അഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേതേ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. തേതേ മലമേൽ നിന്നു വേദ്യനം പോ ചാർത്തി മാറി ഇന്നപ്പോൾ തേതേ മയിൽ മേലേറി നിന്ന നീല കാണവേണം പന്തലിൽ. തേതേ പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും തേതേ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തേതേ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തേതേ അലങ്കരിച്ച പന്തലിൽ വന്നരുൾകരേ. താതുമതീ തത്താതുമതത്തേ.